നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വമ്പന്മാരായ FC Barcelona നടത്തിയിരുന്നു. പക്ഷെ അത് ഫലം കണ്ടിരുന്നില്ല. കാരണം Lionel Messi ബാഴ്സയിലേക്ക് തിരികെ എത്താൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. Messi പിന്നീട് അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിലേക്ക് പോയി. Barcelona അദ്ദേഹത്തെ ഇന്ററിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവരുമെന്നുള്ള റൂമറുകളൊക്കെ തന്നെയും പ്രചരിച്ചിരുന്നു. മാത്രമല്ല, Lionel Messi ക്ക് അർഹമായ ഒരു വിടവാങ്ങൽ FC Barcelona നൽകും എന്നുള്ള ഉറപ്പ് നേരത്തെ തന്നെ ബാഴ്സയുടെ പ്രസിഡന്റായ Laporta നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ എഫ് സി Barcelona യുടെ പ്രസിഡന്റ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ലോൺ അടിസ്ഥാനത്തിൽ പോലും Messi യെ കൊണ്ടുവരാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ Laporta പറഞ്ഞിട്ടുള്ളത്. Messi യുടെ വിടവാങ്ങൽ മത്സരം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ നീണ്ടേക്കാം എന്നുള്ള ഒരു സൂചനയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇ എഫ് ഇ എന്ന മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു Laporta. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോണിനെ കുറിച്ചുള്ള ന്യൂസുകൾ ഞാൻ കണ്ടിരുന്നു. പക്ഷേ Messi യെ ലോണിൽ എത്തിക്കൽ സാധ്യമല്ല. അതിന് ഫിഫ പോലും അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Messi യെ സ്വന്തമാക്കാൻ വേണ്ടി ഞങ്ങൾ അന്ന് ശ്രമിച്ചു, പക്ഷേ അത് സംഭവിച്ചില്ല. കാരണം തികച്ചും ലോജിക്കലായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. അത്രയധികം പ്രഷറായിരുന്നു അദ്ദേഹം പാരീസിൽ അനുഭവിച്ചിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം MLS ഇലേക്ക് പോവാൻ തീരുമാനിച്ചത്. Messi ക്കുള്ള വിടവാങ്ങൽ ആദരം എപ്പോൾ നൽകാൻ കഴിയും എന്നുള്ളത് എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിൽ ഞങ്ങൾ പുതിയ ക്യാമ്പ് നൗവിലേക്ക് തിരിച്ചെത്തും. ഒരുപക്ഷെ അപ്പോൾ സംഭവിച്ചേക്കാം. അതല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസത്തിലാണ് പൂർണ്ണമായും അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിക്കുക. അതിനുശേഷം സംഭവിച്ചേക്കാം. ഇതാണ് Barcelona യുടെ പ്രസിഡന്റ് ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Lionel Messi ഇനി യൂറോപ്പിലേക്ക് തിരികെ എത്താനുള്ള സാധ്യതകൾ കുറവാണ്. അദ്ദേഹം സമ്മർദ്ദങ്ങൾ ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് കളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അദ്ദേഹം അർഹിക്കുന്ന രൂപത്തിലുള്ള ഒരു വിടവാങ്ങൽ FC Barcelona നൽകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.